മക്കൾ ചില ജീവിത മേഖലകളിൽ വിജയം നേടുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നവരാണ് രക്ഷകർത്താക്കൾ. സന്തോഷിക്കുകയും വേണം. ആ സന്തോഷം ചിലപ്പോൾ നമുക്ക് വളരെ കൗതുകമുണർത്തുന്ന തരത്തിലൊക്കെ മാറാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻട്രൻസ് പരീക്ഷ ജയിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരീക്ഷ ജയിച്ചു, അല്ലെങ്കിൽ എം ബി ബി എസിന് ജോയിൻ ചെയ്തു, അല്ലെങ്കിൽ എം ബി ബി എസിന് പാസ്സായി ഡോക്ടറായി. ഇതൊക്കെ സന്തോഷം തരുന്ന കാര്യമാണ്, സന്തോഷം പകരുന്ന സംഗതിയുമാണ്. എന്നാൽ ആ സന്തോഷം വല്ലാതെ മൂത്ത് മൂത്ത് ഒരല്പം ചിത്തഭ്രമം സംഭവിച്ച പോലെ ആയി പോകുന്ന ചിലരുമൊക്കെ ഉണ്ട്. കാരണം പിന്നീട് അവർ ആരെ കണ്ടാലും എപ്പോൾ കണ്ടാലും എവിടെ കണ്ടാലും എന്ത് പറഞ്ഞാലും ഈ രക്ഷകർത്താക്കൾ ഡോക്ടറുടെ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയുമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവർ കുറച്ചുകൂടെ ഒരു ഉയരം വെച്ചതുപോലെ, കുറച്ചുകൂടെ ഒന്ന് ശ്വാസം പിടിച്ചതുപോലെ. ഇതൊക്കെ മനുഷ്യരുടെ ഓരോ രീതികളാണ്. എന്നാൽ മറ്റു കുറേ മനുഷ്യരുണ്ട്, വലിയ വലിയ സാമ്രാജ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സ്ഥാനങ്ങളുടെയും ഒക്കെ ഉടമയായിരിക്കുമ്പോഴും അത് നമുക്കൊരിക്കലും തിരിച്ചറിയാത്ത വണ്ണം പെരുമാറുന്നവരുമുണ്ട്. പൊതുജനം പലവിധം ബഹുവിധം എന്നൊക്കെയാണല്ലോ അതിൻ്റെ ആപ്തവാക്യം. ഞാൻ അതിനെക്കുറിച്ചല്ല പറയാൻ വന്നത്. എം എം അക്ബർ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. എം എം അക്ബറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. തൻ്റെ മകൾ ഹിഫ്ള് പൂർത്തിയാക്കിയപ്പോൾ അല്ലെങ്കിൽ ഹാഫിളായപ്പോൾ അതിനെ സന്തോഷിക്കുന്ന ഒരു പിതാവിൻ്റെ കുറിപ്പാണ് എഴുതിയത്. ആ കുറിപ്പ് ആ മകളുടെ നേട്ടത്തിലൂടെ കടന്നു പോകുന്നത് തൻ്റെ ഉപ്പയുടെ ജീവിതത്തിലേക്കും നിശ്ചയദാർഢ്യത്തിലേക്കും ഒക്കെയാണ്. അത് എനിക്കൊരു കൗതുകമുണ്ടാക്കി. ഞാൻ അതിലേക്ക് സഞ്ചരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ഓരോ മനുഷ്യരും ഓരോ തരത്തിലേക്ക് എത്തപ്പെടുന്നത്, ആയിത്തീരുന്നത് ആ പ്രക്രിയയിൽ വളരെ സവിശേഷമായ ചില സംഭവിക്കലുകൾ അല്ലെങ്കിൽ ചില വിധികൾ, ചില ഉടയതമ്പുരാൻ്റെ അനുഗ്രഹങ്ങൾ, പരീക്ഷണങ്ങൾ ഒക്കെ ഒക്കെ ഉണ്ടാകും എന്നതാണ് സത്യം. അവിടെയാണ് ചില ഉത്തരങ്ങളുണ്ടാവുന്നത്. അതിൻ്റെ തലക്കെട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മുകളിൽ കാണുന്നത് എൻ്റെ ഉപ്പയുടെ നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞിട്ടാണ് എഴുതുന്നത്. ആ മുകളിൽ കാണുന്നത് ഉപ്പയുടെ നിശ്ചയദാർഢ്യം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകളെ ഇങ്ങനെ ചേർത്ത് ചുംബിക്കുന്ന ഒരു ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോടും നിലപാടുകളോടും വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉള്ളവർ സമൂഹത്തിലുണ്ട്. അതിനേക്കാൾ കൂടുതൽ പേർ മുസ്ലിം സമുദായത്തിലും ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ കുറിപ്പിൻ്റെ ആശയം, അതിൻ്റെ ആ ഉള്ളടക്കം, അത് ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഹൃദയം തുറപ്പിക്കേണ്ട ഒന്നാണ്. ജീവിതത്തിൽ പലതരം സന്തോഷങ്ങളുണ്ടാകാറുണ്ട്. മക്കളിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷങ്ങളാണ് അവയിൽ ഏറ്റവും ആസ്വാദ്യകരം. ഖുർറത്ത് ഐൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആനന്ദം, കൺകുളിർമ എന്നർത്ഥം പറയാം. മരണാനന്തര ലോകത്തേക്ക് കൂടി നീളുന്ന ആനന്ദമാണത്. അത്തരമൊരു കൺകുളിർമയുടെ ദിവസമാണിന്ന്. മകൾ ദിയാന സൈനബ് ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയതായി അവൾ പഠിച്ച താനൂരിലെ എം ടി ക്യു അംഗീകരിച്ച ദിവസം, അവളുടെ തക്മില ദിനം. ഇത്തരമൊരു കൺകുളിർമ കഴിഞ്ഞ വർഷമുണ്ടായിട്ടുണ്ട്. മകൻ അബ്ദുൽ മുസവ്വിർ ഹാഫിളായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസം. എന്നാൽ ദിയാനയുടെ ഹിഫ്ള് പഠനത്തിന് ഒരു സവിശേഷതയുണ്ട്.
അവളത് പൂർത്തിയാക്കിയത് ഒരു വർഷം മാത്രമെടുത്താണ് എന്നതാണ് സവിശേഷത. അധികമാർക്കും അവകാശപ്പെടാനില്ലാത്തതാണത്. ഏഴാം ക്ലാസ് വരെ വേങ്ങര പി സ്കൂളിലാണ് അവൾ പഠിച്ചത്. അതിനുശേഷം Parappanangadi S N M higher secondary സ്കൂളിലും. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ എസ് എസ് എൽ സി നല്ല മാർക്കോടെ പാസ്സായി. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ആളെന്ന നിലയിൽ തുടർ പഠനത്തിന് സയൻസ് എടുത്ത് എൻട്രൻസ് പരിശീലിക്കണമെന്നാണ് എല്ലാവരും നിർദ്ദേശിച്ചത്. പെൺകുട്ടിയായതിനാൽ വർഷങ്ങളൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നായിരുന്നു അവരുടെ ഗുണകാംക്ഷ. എന്നാൽ ദിയാന പറഞ്ഞതിങ്ങനെ: ഞാനൊരു വർഷം ഖുർആൻ പഠിക്കട്ടെ, എന്നിട്ടാവാം സ്കൂളിലെ തുടർ പഠനം. അത് അവളുടെ മാത്രം തീരുമാനമായിരുന്നു. മാതാപിതാക്കളുടെ നിർബന്ധങ്ങളൊന്നുമില്ലാത്ത തീരുമാനം. അവിടെ നിന്ന് പി സ്കൂളിൽ നിന്ന് അടിസ്ഥാന പാഠങ്ങളും സഹോദരൻ അബ്ദുൽ മുസവ്വിർ ഹാഫിളായി തീർന്നതുമെല്ലാം അവളുടെ തീരുമാനത്തെ പ്രചോദിപ്പിച്ചിരിക്കാം. ഞാനും അവളുടെ ഉമ്മ ലൈലയും ആ തീരുമാനത്തോടൊപ്പം നിന്നു. ഒരു വർഷം കൊണ്ട് പരമാവധി പതിനഞ്ച് ജുസ് മാത്രം അവൾക്ക് മനഃപ്പാഠമാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതിയത്. ആകുന്നിടത്തോളം ആകട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ അവളുടെ ലക്ഷ്യം ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠകം ആക്കുകയായിരുന്നു. ഹാഫിളത്തായതിനു ശേഷം സ്കൂളിൽ പ്ലസ് വൺ മുതലുള്ള തുടർ പഠനമെന്നതായിരുന്നു സ്വന്തമായി എടുത്ത തീരുമാനം. ലക്ഷ്യത്തിനെത്താനായി പരിശ്രമിച്ചു. എന്തായാലും ആ കുട്ടി ലക്ഷ്യത്തിലെത്തിയ കഥകളാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച ഫെമിനാപ്പയുടെ മുന്നിൽ മനഃപ്പാഠമാക്കിയ അവസാനത്തെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചതോടെയാണ് അവൾ അംഗീകരിക്കപ്പെട്ടത്. എന്നിട്ട് തന്നെ വിളിച്ച് ഈ പറഞ്ഞതുപോലെ മകൾ പറയുന്ന രംഗവുമൊക്കെ വളരെ വൈകാരികമായി ഓർക്കുന്നുണ്ട് അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹം കുറിക്കുന്നത്, ഇത് എൻ്റെ ഉപ്പയുടെ ഉള്ളിൽ നിന്നുണ്ടായ ജീനായിരിക്കണം ഈ മകളുടെ നിശ്ചയദാർഢ്യം എന്നാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, കുടുംബം, ആളുകൾ, നമ്മളൊക്കെ എത്ര ആഗ്രഹിച്ചാലും ഇത് നേടേണ്ട ആൾ അവരുടെ ഹൃദയത്തിലെ ആ ആഗ്രഹമുണ്ടാകുമ്പോഴാണ് അത് അഗ്നിയായിത്തീരുന്നത്. ഭൗതികമായി പലപ്പോഴും നമ്മൾ കോട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്, നിങ്ങൾ പ്രപഞ്ചത്തിൽ ഉദാത്തമായ ഒരു ലക്ഷ്യം സ്വപ്നം കണ്ടാൽ ഈ പ്രപഞ്ചമാകെ ആ ലക്ഷ്യപൂർത്തീകരണത്തിനായി നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്ന പ്രശസ്തനായ അൽക്കമിസ്റ്റ് എഴുതിയ പൗലോ കൊയിലോയുടെ വചനങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഏതായാലും അവിടെയാണ് ഇദ്ദേഹം ഉപ്പയെക്കുറിച്ച് പറയുന്നത്, ഉപ്പയുടെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് വേറൊന്നുമല്ല, ഉപ്പ ഖുർആൻ പഠനം അല്ലെങ്കിൽ പഠിക്കാൻ തീരുമാനിച്ചു തുടങ്ങിയത് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് പൂർണ്ണമായും അന്ധനായി കഴിഞ്ഞ ശേഷമാണ്. ചെറിയ മക്കളായതിനാൽ വീട്ടിലുണ്ടായിരുന്ന അനുജ സഹോദരി റംലയും ഞാനുമായിരുന്നു സഹായികൾ. ഞങ്ങൾ ഓതിക്കൊടുക്കും, ഉപ്പ ആവർത്തിക്കും. മറന്നാലോ സംശയമുണ്ടായാലോ വീണ്ടും ഞങ്ങളെ വിളിക്കും, ഓതിക്കൊടുക്കും, ഉപ്പ വീണ്ടും ആവർത്തിച്ചു പഠിക്കും. അങ്ങനെ അങ്ങനെ ഏകദേശം പത്ത് വർഷങ്ങളെടുത്തു ഉപ്പ എട്ട് ജുസുകളോളം മനഃപ്പാഠമാക്കി. ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമുള്ള നിരവധി അന്ധന്മാരുണ്ട്. അവരിൽ മിക്കവരും പഠിച്ചത് ചെറുപ്പത്തിലാണ്. ഉപ്പയുടെ പഠനം തുടങ്ങിയത് അമ്പതുകളിലായിരുന്നു എന്നതാണ് സവിശേഷത. നിശ്ചയദാർഢ്യത്തോടെ പരിശ്രമിച്ചാൽ പ്രായമോ അന്ധതയോ ഒന്നും തന്നെ ലക്ഷ്യത്തിലെത്താൻ തടസ്സമല്ലെന്ന് വലിയ പാഠം നൽകിയാണ് തൻ്റെ ഉപ്പ അറുപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മരണത്തിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ വരെ വീടുണർന്നിരുന്നത് ഉപ്പ മനഃപ്പാഠമാക്കിയ ഖുർആന്റെ വചനങ്ങളുടെ ദീർഘമായ തഹജ്ജുദ് നമസ്കാരത്തിലെ ഈണത്തിലുള്ള പാരായണം കേട്ടുകൊണ്ടായിരുന്നു. പകർത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ആ നിശ്ചയദാർഢ്യത്തിൻ്റെ അയലത്ത് പോലും എത്താൻ കഴിയില്ലെന്ന ആവലാതി സ്വയം ഉൾക്കൊണ്ട് സ്വന്തത്തെ പ്രതിക്കൂട്ടിൽ കയറ്റുകയല്ലാതെ എന്തു ചെയ്യാൻ. ഖുർആൻ പഠനത്തിൻ്റെ കാര്യത്തിലുള്ള ഉപ്പയുടെ നിശ്ചയദാർഢ്യം പ്രതിഫലിക്കുന്നത് ഉപ്പയുടെ വിയോഗത്തിന് മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ജനിച്ച ദിയാനയിലൂടാണെന്ന് തോന്നുന്നു. ഇണകളും മക്കളുമൊന്നും നേർക്കുനേർ കണ്ടിട്ടില്ലാത്ത ഉപ്പയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ തനിയാവർത്തനം അവളിലൂടെ അവർ കാണുന്നു. തുടർ പഠനത്തിലും മറ്റ് ജീവിത വ്യവഹാരങ്ങളിലും നന്മ നിറഞ്ഞ ഈ നിശ്ചയദാർഢ്യം കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കരുണാനിധിയായ അള്ളാഹുവെ, മക്കളിൽ നിന്നും ഇണകളിൽ നിന്നുമുള്ള കൺകുളിർമകൾ കൊണ്ട് ഇഹത്തിലും പരത്തിലും നീ അനുഗ്രഹിക്കണമേ എന്ന് പറയുന്ന മനോഹരമായ കുറിപ്പാണ് എം എം അക്ബർ എഴുതിയിരിക്കുന്നത്. അതെ, ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആ പിതാവിൻ്റെ ബോധ്യങ്ങളെ, ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെ മക്കളെ കൊണ്ട് ജീവിതത്തിലും പരലോകത്തും കാണാൻ കഴിയുന്ന മഹാഭാഗ്യമാണ് മനുഷ്യർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അത് എല്ലാ മാതാപിതാക്കൾക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു.